ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് നാടൻ ജമന്തികളെ കുറിച്ചാണ്. നാടൻ ജമന്തികളെ എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ പരിപാലിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഹൈബ്രിഡ് ജമന്തികളെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ജമന്തി ചെടികൾ കൂടുതൽ നഴ്സറികളിൽ നിന്നാണ് വാങ്ങിക്കാറ്. പക്ഷേ വീട്ടിൽ കൊണ്ടുവരുന്ന ജമന്തി ചെടികൾ അധികകാലം നീണ്ടു നിൽക്കാറില്ല, പൂക്കളുണ്ടാകാറില്ല, പെട്ടെന്ന് നശിച്ചു പോവുകയും ചെയ്യും. ഇതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ നഴ്സറികളിൽ അവർ കൊടുക്കുന്ന പരിചരണം നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ജമന്തി ചെടികളെ സംബന്ധിച്ചിടത്തോളം മറ്റ് ചെടികളേക്കാൾ ഇമ്മ്യൂണിറ്റി പവർ വളരെ കൂടുതലും കീടങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കാനുമുള്ളൊരു കഴിവാണ് നാടൻ ജമന്തികൾക്കുള്ളത്. എന്നിരുന്നാലും പൗഡറി മിൽഡി അല്ലെങ്കിൽ മിലി ബഗ് പോലെയുള്ള കീടങ്ങളുടെയൊക്കെ ആക്രമണം ഈ ചെടികൾക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മിലി ബഗ്ഗൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കൂടിയ ആക്രമണകാരികളായ കീടങ്ങളാണ്. ഇതിൻ്റെ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെടികളുടെയൊക്കെ നീര് ഊറ്റി കുടിച്ച് ചെടികളിൽ പറ്റിപ്പിടിച്ചാണ് ഈ കീടങ്ങളൊക്കെ വളരാറുള്ളത്. ജമന്തിയിൽ മാത്രമല്ല, ഡാലിയ അങ്ങനെയൊക്കെയുള്ള ചെടികളിലും ഈ മിലി ബഗിൻ്റെ ഉപദ്രവമൊക്കെ ഒരുപാടായിട്ട് ഉണ്ടാകാറുണ്ട്. ഇതിന് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് എന്താണെന്ന് പറഞ്ഞാൽ സോപ്പ് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ തലേന്ന് നമ്മൾ വീട്ടിലുണ്ടാകുന്ന കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കുക എന്നതാണ്. പിന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു മറ്റൊരു പ്രശ്നമാണ് ഇതിൻ്റെ മുട്ടിൽ കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളൊക്കെ വന്ന് അരിക്കുന്ന ഒരു പ്രശ്നം. ഇതിന് ഏറ്റവും നല്ലത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ടെർമറിക് പൗഡർ അല്ലെങ്കിൽ സാധാരണ മഞ്ഞ പൗഡർ, മഞ്ഞൾ, ഇതിൽ ഇത് നന്നായിട്ട് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് ഇതിൽ മുട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അടുത്ത ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ കൃത്യമായ ഇടവേളകളിൽ വളം കൊടുക്കുക എന്നതാണ്. നമുക്ക് കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറും നാച്ചുറലായിട്ടുള്ള ഫെർട്ടിലൈസറും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ കെമിക്കലായിട്ടുള്ളതൊക്കെ ഉപയോഗിക്കുമ്പോൾ ചെടിയിൽ ഇലകളിലൊന്നും തട്ടാണ്ട് മണ്ണിലേക്ക് മാത്രമായിട്ട് പ്രയോഗിച്ച് കൊടുക്കുക. മാക്സിമം ആറ് മണിക്കൂറെങ്കിലും ഈ ചെടികൾക്കൊക്കെ വെയിൽ കിട്ടണം. വെയിൽ ഒരുപാടായാലും അല്ലെങ്കിൽ വെയിൽ കുറഞ്ഞു പോയാലും ഒക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്. വെയിൽ ഒരുപാടായാൽ ചെടികൾ വേഗം കരിഞ്ഞു പോകും. വെയിൽ കുറഞ്ഞാലും തന്നെ ഇലകൾ മാത്രമേ കൂടുതലായിട്ടും ഉണ്ടാകാത്തുള്ളൂ, പൂക്കളൊന്നും അങ്ങനെ ഒരുപാടായിട്ട് ഉണ്ടാകാ ഉണ്ടാകാതിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അടുത്തതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. ആഴ്ചയിലൊരു മൂന്ന് വട്ടമൊക്കെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. ചിലരുണ്ടാകും ഇങ്ങനെ മണ്ണിൻ്റെ കൂട്ടത്തിൽ ചകിരിച്ചോറ് ഉൾപ്പെടുത്തി മിക്സ് ചെയ്ത് നട്ടു കൊടുക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ളവർ മിതമായ രീതിയിൽ നനച്ചു കൊടുത്താൽ മതി. കാരണം ഈ ചകിരിച്ചോറിനൊക്കെ ഒരു ഈർപ്പം നിലനിർത്താനൊക്കെ ഉള്ളൊരു കഴിവുണ്ട്. അധികം ഈർപ്പമൊക്കെ നിലനിന്നാലും ചെടികളുടെ വേരൊക്കെ നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അടുത്ത എന്താന്ന് പറഞ്ഞാൽ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. നിശ്ചിത സമയങ്ങളിൽ പ്രൂണിങ് വേണ്ടതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു ഉണ്ടാകുന്ന ഒരു ഗുണം എന്താന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള കൂമ്പുകൾ, അതായത് നാമ്പുകളൊക്കെ കിളിർക്കാനായിട്ട് തുടങ്ങും. പിന്നെ അടുത്ത എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൊപ്പോഗേഷൻ. പ്രൊപ്പോഗേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന തൈകൾ വേഗം കരിഞ്ഞു പോകുന്നു എന്നൊരു പരാതി ഉണ്ട്. അപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് പറഞ്ഞാൽ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന തൈയിൽ നല്ല നാമ്പുകൾ നോക്കി മുറിച്ച് മാറ്റിയിട്ട് അത് പ്രൊപ്പഗേഷൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന തൈ നശിച്ചു പോയാലും പ്രൊപ്പഗേഷൻ ചെയ്ത തൈകൾ അപ്പോഴും നിലനിൽക്കും. ജമന്തിയിൽ മാത്രമല്ല ഡാലിയയിലും നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.